അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ബോട്ടിൽ ആർട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു ബോക്സ് നമ്മുടെ കളർ നമ്മുടെ അക്രലിക് കളേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഈ കളേഴ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തും ഒക്കെ ഉള്ളത് ഇങ്ങനെ ഫ്രഷായിട്ടൊക്കെ അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഇതിൽ പക്ഷേ നമുക്കിങ്ങനെ കളറ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ കളേഴ്സൊക്കെ കിട്ടും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ചാർട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വർക്കിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു ഓൾഡ് മങ്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം കുറച്ചിങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബോട്ടിലാണ്. ഇത് ഇച്ചിരി പഴയ ബോട്ടിലാണ്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ കളയാനൊന്നും നിന്നിട്ടില്ല. ഓൾറെഡി കഴുകി വൃത്തിയാക്കിയ കുപ്പിയാണ്. അപ്പോൾ ആ പെയിൻറ്റൊക്കെ കളയണമെങ്കിൽ നമ്മൾ മറ്റേ ടിന്നറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് ആ മോൾഡിറ്റ് ഉരുട്ടിയെടുത്ത് ദേ ഈ ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിലിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മോൾഡിറ്റ് ദേ ഈ ഒരു ഷേപ്പിൽ നമ്മളൊരു കുഞ്ഞു ഗണപതിയാണ് ഉണ്ടാക്കുന്നത്. ശ്രമമാണ്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമ്മുടെ മോൾഡിറ്റ് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്നാക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിക്കുമ്പോൾ ഫെവിക്കോളും കൂടെ കൊടുക്കുക. പിന്നെ നമ്മളിത് ആ വയറിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ, അതായത് നമ്മൾ മറ്റേ ടിക് ടിക് പേനയെന്ന് പറയില്ലേ, ആ സാധനത്തിൻ്റെ ആ ബാക്ക് പോർഷൻ വെച്ചിട്ട് ഒരു കുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ പേനയുടെ ഇത് ഉള്ളത് വെച്ച് അതുകൊണ്ട് അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കാലിൻ്റെ പോർഷന് വേണ്ടിയിട്ട് ദേ ഈ ഒരു രീതിയിൽ വളഞ്ഞൊരു ഇരിക്കുന്നൊരു സി പോലത്തെ ഒരു ഷേപ്പിൽ കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ ഇതിൻ്റെ എല്ലാ പോർഷനും റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഈ ഒരു രീതിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഏകദേശം ഒരേ അളവിൽ തന്നെ, വലുതും ചെറുതൊന്നും ആയി പോവരുത്. എടുക്കുമ്പോൾ എല്ലാം ഒരേ സൈസിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ഞാൻ കൈവച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോൾഡിറ്റും ഒരു ബോട്ടിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു ക്രാഫ്റ്റ് വർക്കും കൂടെയാണ്. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സൈഡിലതും കൂടെ ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ ഷേപ്പ് ചെയ്തൊക്കെ എടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ടൂൾസോ കാര്യങ്ങളോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. കയ്യിലുള്ളതൊക്കെ വെച്ച് തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ രണ്ടും നമ്മൾ ഒരേ ഷേപ്പിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കിത് കുറച്ച് ഡ്രൈ ആയി പോകുന്നുണ്ട്. കാരണം നമ്മളിത് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഡ്രൈ ആയി പോകുന്ന അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം ഒന്ന് നനച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. കണ്ടോ? അപ്പോൾ അതായത് ഗണപതിയുടെയൊക്കെ ഒരു രൂപം ഏകദേശം നമ്മൾ ഈ ബോട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇരിക്കുന്നൊരു പൊസിഷനിലാണ് വരുന്നത്. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയുടെ പോർഷൻ ചെയ്യാനായിട്ട് ഈ ഒരു ഷേപ്പിൽ, അതായത് ഒരു കുഞ്ഞു തുമ്പിക്കൈ പോലെ ഒന്ന് ആക്കി നമ്മൾ എടുക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നമ്മളിത് ചെയ്യുന്ന ഒരു ടൈമിൽ നമുക്ക് ഈ മോൾഡിറ്റ് ആ ഒരു രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് അതിനകത്തൊന്ന് റിമൂവ് ചെയ്ത് മാറ്റുക. അപ്പോൾ ആ നമ്മുടെ തുമ്പിക്കൈ അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം വലിപ്പം കൂടുതലോ കുറവോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മോൾഡിറ്റ് അതനുസരിച്ച് കുറച്ചെടുത്താൽ റെഡിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിത് ആ തുമ്പിക്കൈയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബോട്ടിൽ ആർട്ടിൻ്റെ പരിപാടിയൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒക്കെ ചെയ്തൊക്കെ തുടങ്ങിയത് നമ്മുടെ ലോക്ക്ഡൗണിൻ്റെയൊക്കെ ആ ഒരു സമയത്തായിരുന്നു, കോവിഡിൻ്റെയൊക്കെ ആ ഒരു ടൈമിലൊക്കെയാണ് കൂടുതലും. അതായത് ഞാനുൾപ്പെടെ എല്ലാവരും ബോട്ടിൽ ആർട്ടിൻ്റെ പരിപാടിയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ എന്നാലും നമുക്കിപ്പോഴും ബോട്ടിൽ ആർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അതായത് പല ഷേപ്പിലുള്ള ബോട്ടിൽ നമുക്ക് എപ്പോഴും പൈസ ഒന്നും മുടക്കാതെ തന്നെ എന്തായാലും നമുക്ക് ബോട്ടിലൊക്കെ പറമ്പിലൊന്ന് തപ്പിയാൽ തന്നെ കിട്ടുന്നതാണ്, റോഡിലൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീടിനും ഡെക്കോറായിരിക്കും, നിങ്ങൾക്ക് എന്താ പറയുക ടൈം പോകാൻ നല്ലതാണ്. അതേപോലെ തന്നെ എന്താ പറയുക നമുക്കൊരു മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ കിട്ടുന്നൊരു പരിപാടിയാണ് ഈ ക്രാഫ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ തുമ്പിക്കൈയും തലയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ചെവിയും കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ എത്ര എളുപ്പത്തിൽ കൈ വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈം ടൈമിൽ അങ്ങനെ നിങ്ങൾക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ചെവിയുടെ ആ പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സൈഡ് നമ്മുടെ ആ കുപ്പിയിൽ നമ്മൾ ശരിക്കും അങ്ങ് ഒട്ടിച്ച് ചേർക്കരുത്. ഒരിത്തിരി ഒന്ന് പൊങ്ങിയിരിക്കുന്ന, അതായത് ഒന്ന് ഇച്ചിരി മടങ്ങിയിരിക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ സൈഡ് നിങ്ങൾ ഷേപ്പ് ചെയ്യുന്നൊരു ടൈമിൽ അധികം വെള്ളം യൂസ് ചെയ്യരുത്. വെള്ളം ഇല്ലാതെ തന്നെ അതൊന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടിരിക്കും. പിന്നെ നമ്മൾ ചെറിയൊരു മടക്ക് പോലെ ഒരു ചെറിയൊരു മടക്ക് ആ ഒരു ടെക്സ്ചർ വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സാധനം സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നൈഫോ വെച്ചിട്ട് ഇതേ രീതിയിൽ ഒരു രണ്ട് മൂന്ന് വരയിട്ട് കൊടുക്കുക. അത് നമ്മൾ ആ കാലിൻ്റെ പോർഷനിലും ചെയ്യുന്നുണ്ട്, ചെവിയുടെ സൈഡിലും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ വുഡൻ്റെ നൈഫ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ അങ്ങനെ കൊടുത്തു വെക്കുന്നത്. കണ്ടോ, അതെ നമ്മുടെ ഗണപതിയുടെ ഏകദേശം ഉള്ള പരിപാടികളെല്ലാം നമുക്കിവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞി കൈയും കൂടെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിത് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അതായത് നമ്മളെല്ലാം കൈ വെച്ചിട്ടും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രൂപം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കളറും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിരക്കേടില്ലാത്തൊരു ഗണപതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ദേ ഒരു കുഞ്ഞൊരു പൂണൂല് പോലൊരു സംഗതിയും കൂടി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മോൾഡിറ്റ് തന്നെ ഒന്ന് കനം കുറച്ച് നീളത്തിൽ ഒന്ന് റോൾ ചെയ്തെടുത്തൊരു സാധനമാണ്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് കൊടുക്കാൻ പാടാണ്, അല്ലെങ്കിൽ അത് ഇച്ചിരി ഒരു കുഞ്ഞു സാധനമായതുകൊണ്ട് അത് ഇച്ചിരി ഒന്നൊരു ബുദ്ധിമുട്ടാണ്. അതിനില്ലെങ്കിൽ കുറച്ച് കട്ടിയിൽ നൂലോ അങ്ങനെ കൊടുത്താലും മതിയാവും. അപ്പോൾ അതും കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതുപോലത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അതൊന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് എപ്പോഴും വീഡിയോസ് ഇടാനും ഇതുപോലുള്ള എന്താ പറയുക വീഡിയോസ് ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നത് നിങ്ങളുടെ കമൻസിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറയുക. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ ഗണപതി ഇവിടെ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. ഇനി രണ്ട് കൈയും കൂടെ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഗണപതിയുടെ ഓൾമോസ്റ്റ് വർക്കുകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കളറും കൂടെ കൊടുത്താൽ മതി. കൈയൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് കളർ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ പുതിയ കളറിൻ്റെ പാലറ്റൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറാണ് ഞാൻ ബോട്ടിലിന് കൊടുക്കുന്നത്. ബോട്ടിൽ നമ്മൾ ബ്രഷ് വെച്ച് അടിക്കുന്നേക്കാളും എന്തുകൊണ്ടും നമ്മൾ ഈ ബേസ് കോട്ട് അടിക്കുമ്പോൾ എന്തുകൊണ്ടും നല്ലത് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പുതിയ കളർ പാലറ്റൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്ത് അടിക്കുന്നുണ്ട്. നമ്മൾ ഈ പുതിയ സാധനമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ബ്ലാക്ക് കളറൊക്കെ ഇവിടെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ചൊക്കെ അതാ സൈഡിൽ നമ്മുടെ ഗണപതിയുടെ സൈഡിലൊക്കെ ഒന്ന് പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. ഗണപതിക്ക് ഞാനിവിടെ ബ്ലാക്ക് ഒന്നും അടിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് തന്നെ ബേസായിട്ട് അങ്ങ് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗണപതിക്ക് നമ്മുടെ വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. വൈറ്റ് ബേസ് നമ്മൾ രണ്ട് പ്രാവശ്യം അടിക്കുന്നുണ്ട്. ബോട്ടിലും അതുപോലെ തന്നെ രണ്ട് വട്ടം അടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വട്ടം അടിച്ച് നന്നായിട്ട് ഉണങ്ങിയ ശേഷമാണ് നമ്മൾ ഇപ്പോൾ വൈറ്റ് അടിക്കാൻ എടുക്കുന്നത്. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, എപ്പോഴും ഉണങ്ങി ഒരു കോട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത കോട്ട് അടിച്ചു കൊടുക്കുക. ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ ബ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോൾ വേറെ കൂടുതൽ അധികം സ്ഥലത്തൊന്നും സ്പ്രെഡ് ആവാതെ ബോട്ടിലൊന്നും ആവാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഏകദേശം കുറച്ച് ചെറിയൊരു ബ്രഷ് തന്നെയാണ് എടുത്തേക്കുന്നത്. എനിക്ക് അതിൻ്റെ സൈസ് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കയ്യിലുള്ള ബ്രഷൊക്കെ വെച്ചാണെങ്കിലും അടിച്ചാൽ മതി, ഒന്ന് സൂക്ഷിച്ചടിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഫുള്ള് ഇവിടെ വൈറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വൈറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കളേഴ്സും കൂടെ കൊടുക്കാം. കളറൊക്കെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എന്തായാലും ഗണപതിക്ക് ഒരു നമ്മുടെ വൈറ്റ് അടിച്ചിട്ട് അതിൻ്റെ പുറമെ ഒരു സ്കിന്നിൻ്റെ ഒരു കളറുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ബ്ലാക്ക് അടിച്ച് ഒരു ഗോൾഡനും ഒക്കെ കൂടെ കൊടുത്തിട്ട് ഒരു ആൻറ്റിക് കളർ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ബോട്ടിലിന് ഒരു ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഡിസൈൻ നമ്മുടെ ബോട്ടിലിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോൾഡൻ മെറ്റാലിക് പെയിൻ്റ് ഉണ്ടല്ലോ, അതും കൂടി വെച്ചിട്ട് ആ സെയിം ബോട്ടിലിന് എന്ത് ഡിസൈനാണോ ഉണ്ടായിരുന്നത് അതിൻ്റെ പുറമെ ഒരു ഔട്ട്ലൈൻ പോലെ ഈ ഒരു രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചുമ്മാ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ബോട്ടിൽ ഏതാണോ അതിന് വെറുതെ ഒരു ബേസ് കോട്ട് അടിച്ച് ഏതെങ്കിലും ഒരു കളർ ബേസ് കോട്ട് അടിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്കിങ്ങനെ ചെയ്തെടുക്കാം. അതെല്ലാം ഓരോരുത്തരുടെ ഐഡിയ ആണ്. പിന്നെ ഇതാ നമ്മുടെ ഗണപതിയുടെ കണ്ണ് വരയ്ക്കുന്നത് എനിക്കൊരു ടാസ്ക്കാണ്. പിന്നെ ഞാൻ എന്താ ഇവിടെ ഐലൈനറൊക്കെ വെച്ചിട്ടാണ് കണ്ണ് വരച്ചെടുക്കുന്നത്. കാരണം നമ്മൾ പ്രൊഫഷണലായിട്ട് വരയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്ത് അങ്ങനെ വരച്ച് പോകുന്നതാണ്. അപ്പം ഞാനിവിടെ ഐലൈനറൊക്കെ വെച്ചിട്ടാണ്, കാരണം ഐലൈനറിൻ്റെ ആ ഒരു ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൈസായിട്ടുള്ളൊരു ബ്രഷാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ കണ്ണിൻ്റെ പോർഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എന്താ നമ്മുടെ ഗണപതിയുടെ ഫേസ് ആ ഒരു പോർഷനൊക്കെ നമ്മളിതാ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രീം പോലത്തെ ഒരു കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒരു രണ്ട് മൂന്ന് കോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കെല്ലാം മനസ്സിലാവും നമ്മൾ കൈവച്ചിട്ട് എളുപ്പം, വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് മോൾഡിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ ഇവിടെ ദേ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ അടിച്ച് എടുക്കുന്നുണ്ട്, വൃത്തിയായിട്ട് തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഗണപതിയുടെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ണിൻ്റെ പോർഷൻ കുറച്ചും കൂടി റെഡിയാവാനുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.